രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പൊന്നാനിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ ദേശീയപാതയാണ് ഉപരോധിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അന്യായമായി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ponnani ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ ദേശീയപാത ഉപരോധിച്ച് പ്രതിഷേധിച്ചത്. ആരോഗ്യനില ഗുരുതരമാണെന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും ജാമ്യം നൽകാത്ത നടപടി പ്രതിഷേധാർഹമാണെന്ന് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി സി സി നിർവാഹക സമിതി അംഗം വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ ആരോപിച്ചു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നടന്ന ജാഥ, സെക്രട്ടേറിയറ്റ് മാർച്ച്, ആ മാർച്ച് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മാർക്സിസ്റ്റ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരം അതിരാവിലെ തന്നെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് ഇന്ന് ജയിലിൽ ആക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തകരും സമരരംഗത്ത് ഇന്ന് കേരളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലാണ് ഇന്ന് ponnani ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഈ ധർണ സമരം നടത്തുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. T K Ashraf, K P Abdul Jabbar, A Pavithrakumar, N P Nabeel, K Jayaprakash, T Sreejith, Unnikrishnan Ponnani, Shahida എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് M Ramanathan, M Abdul Latheef, C Jasmine, H Kabeer എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.